അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിനെ നമ്മൾ നന്നായി സ്തുതിക്കണം. 2 മാസത്തോളമായി പരിശുദ്ധ റമദാൻ മാസത്തെ വരവേൽക്കാൻ വേണ്ടി എല്ലാ നിസ്കാരത്തിന് ശേഷവും പരിശുദ്ധമായ പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ മാസം ഞങ്ങളിലേക്ക് എത്തിക്കണേ തമ്പുരാനെ എന്ന് നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ആ റമദാൻ മാസത്തിൽ പങ്കെടുക്കാൻ, എത്തിച്ചേരാൻ നമുക്ക് സാധിച്ചു. അൽഹംദുലില്ലാ. പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമദാൻ മാസത്തിൽ പാപമുക്തനായിട്ട് ഈ റമദാനെ നമുക്ക് വിട പറയാൻ സാധിക്കണം. പരിശുദ്ധമായ റമദാൻ മാസം വന്നിട്ട് ഒരാൾ പൂർണ്ണമായി പാപങ്ങൾ കഴുകി കളഞ്ഞില്ല എങ്കിൽ അവന് അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകട്ടെ എന്ന് ജിബ്രീൽ പ്രാർത്ഥിച്ച സമയത്ത് നബി തങ്ങൾ അതിന് ആമീൻ പറയുകയാണ് ഉണ്ടായത്. ആ അള്ളാഹുവിൻ്റെ ശാപം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ മുഴുവൻ തെറ്റുകളും അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി നാം പരിശുദ്ധ കൈവരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒന്നാമത്തെ പത്തിൽ നാം പ്രധാനമായും വർദ്ധിപ്പിക്കേണ്ട രണ്ട് ദുആ ആണ്, രണ്ട് ദിക്ർ ദുആ. ദിക്ർ എന്നും പറയാം, ദുആയിലും വരും. കാരണം റമദാൻ മുഴുവനായിട്ട് ചെല്ലേണ്ട ഒരു ദുആ ആണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അല്ലാഹുവേ, ആരാധനക്കാരൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ലെന്ന് ഞാൻ നാവ് കൊണ്ട് പറയുകയും മനസ്സുകൊണ്ട് കരുതി നാവ് കൊണ്ട് വ്യക്തമാക്കി പറയുന്നു, അഥവാ സാക്ഷ്യം വഹിക്കുന്നു. അള്ളാഹുവേ, നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു, സ്വർഗത്തെ ഞാൻ ചോദിക്കുന്നു, നരകത്തെ തൊട്ട് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഒന്നാമത്തെ പത്തിൽ പ്രത്യേകമായിട്ടുള്ള ഒരു ദുആ ആണ് അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. ഈ ദുആ നമ്മൾ ഈ രണ്ട് ദുആവും എപ്പോഴും അധികരിപ്പിക്കണം. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുവേ, അടിമകളോട് കരുണ കാണിക്കുന്നവരിൽ ഏറ്റവും കരുണ കാണിക്കുന്നവനായ അള്ളാഹുവേ, എന്നോട് നീ കരുണ കാണിക്കണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ രണ്ട് ദുആവും ഒന്നാമത്തെ പത്തിൽ ധാരാളമായി നാം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. നിസ്കാരത്തിന് ശേഷം മാത്രമല്ല, എല്ലാ സമയത്തും അള്ളാഹുവിനോട് ഈ ദുആ അധികരിപ്പിച്ച് സ്വർഗത്തെ ചോദിക്കുക, നരകത്തെ തൊട്ട് കാവൽ ചോദിക്കുക, നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരണേ എന്ന് അള്ളാഹുവിനോട് പറയേണ്ട സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ റമദാൻ ശരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന സ്വാലിഹീങ്ങളിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. എല്ലാവരുടെ ദുആയിലും എന്നെ ഉൾപ്പെടുത്തണേ, കുടുംബത്തെ ഉൾപ്പെടുത്തണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അതുപോലെ എൻ്റെ ദുആയിൽ നിങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാവർക്കും അള്ളാഹു വിജയം നൽകട്ടെ. എല്ലാവരുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. അതുപോലെ പരീക്ഷ എഴുതിയ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. പൊതുപരീക്ഷ 5, 7, 10, +2 പരീക്ഷ എഴുതിയവരുണ്ട്. SSLC +2 പരീക്ഷ എഴുതുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.